നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിലേറ്റ കനത്ത തോൽവിയുടെ പശ്ചാത്തലത്തിൽ ഇടതു അണികൾക്കിടയിലും അമർഷം ശക്തമാകുകയാണ്. ഇവരിൽ പലരും സി പി എമ്മിനെ എങ്ങനെ നന്നാക്കിയെടുക്കാമെന്ന ചർച്ചകളും നടത്തുന്നുണ്ട്. ചിലർ നെടുനീള ലേഖനങ്ങൾ സൈബറിടത്തിൽ തന്നെ എഴുതുന്നു. എല്ലാത്തിലും സി പി എമ്മിനെ രക്ഷിക്കാനുള്ള വഴികൾ. എന്നാൽ സി പി എം നേതാക്കൾ പറയുന്നത് അങ്ങനെ ഇപ്പോൾ ഞങ്ങളെ ആരും നന്നാക്കേണ്ടതില്ലെന്നാണ്. തൃശൂരിലെ തോൽവിയിലടക്കം വിമർശനം ഉയരുമ്പോഴാണ് പാർട്ടിയുടെ ഈ നിലപാട്. എന്നാൽ ഈ നിലപാടിനോട് പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ ഉൾപ്പെടെ പല നേതാക്കൾക്കും താല്പര്യമില്ല എന്നുള്ളതാണ്. സർക്കാരിനെതിരെ പോസ്റ്റ് ഇടുന്നവർ പാർട്ടി സഖാക്കളല്ല, മുഖ്യമന്ത്രിയെ വിമർശിച്ച് പോസ്റ്റ് ഇടുന്നവർ മാർക്സിസ്റ്റ് വിരുദ്ധരാണെന്നാണ് ഇ പി ജയരാജൻ പറഞ്ഞത്. സി പി എമ്മിനുള്ളിൽ ആർക്കും ആരെയും ഭയമില്ല, വിമർശിക്കാൻ ഭയക്കേണ്ട കാര്യവുമില്ല. ഇ എം എസിനെയും വി എസ് അച്യുതാനന്ദനെയും വരെ പാർട്ടിയിൽ വിമർശിച്ചിട്ടുണ്ട്, ഇപ്പോഴും അതുണ്ട്. വിമർശിക്കേണ്ട കാര്യങ്ങളിൽ ശക്തമായ വിമർശനം ഉണ്ടാകുമെന്നും ഇ പി പറയുന്നു. തൃശൂരിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ Congress B J P deal ഉണ്ടായെന്നാണ് E P Jayarajan ആരോപിക്കുന്നത്. കെ മുരളീധരന്റെ ഒരു ലക്ഷം വോട്ട് സുരേഷ് ഗോപിക്ക് പോയി. എൽ ഡി എഫിന്റെ വോട്ട് കുറവ് സംഭവിച്ചിട്ടില്ല. തൃശൂരിൽ ബി ജെ പിയെ ജയിപ്പിച്ചത് കോൺഗ്രസ് ആണെന്നും ഇ പി പറയുന്നു. പ്രകാശ് ജാവ്ദേക്കറെ കണ്ടുവെന്ന തിരഞ്ഞെടുപ്പ് ദിവസത്തെ തന്റെ വെളിപ്പെടുത്തൽ മുന്നണിക്ക് തിരിച്ചടിയായിട്ടില്ല. തന്റെ വെളിപ്പെടുത്തൽ സ്വാധീനമുണ്ടാക്കിയിട്ടുമില്ല. തിരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു മഹാനൊന്നുമല്ല താൻ. ഊഹാപോഹങ്ങളിൽ വ്യക്തത വരുത്താനാണ് ശ്രമിച്ചത്. രാജ്യസഭാ സീറ്റ് ആർക്ക് നൽകുമെന്നത് സംബന്ധിച്ച് മൂന്ന് ദിവസത്തിനകം തീരുമാനമുണ്ടാകും. പ്രശ്നം ഇതുവരെ മുന്നണിയിൽ ചർച്ചയായിട്ടില്ല. വിഷയം ചർച്ചകളിലൂടെ രമ്യമായി പരിഹരിക്കും. എല്ലാവരും തീരുമാനം അംഗീകരിക്കുകയും ചെയ്യും. കേരള കോൺഗ്രസ് എമ്മിന്റെ ഭാവി എൽ ഡി എഫിൽ സുരക്ഷിതമാണ്. വലിയ അപമാനം നേരിട്ടതിനു ശേഷമാണ് Kerala Congress M L D എഫിലേക്ക് വന്നത്. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരല്ല Kerala Congress M. U D F ഇപ്പോൾ ദുർബലമാണ്. കേരള കോൺഗ്രസ് എമ്മിനെ മടക്കിക്കൊണ്ടു പോകണമെന്ന ചർച്ച ഇതിന്റെ ഭാഗമാണ്. മുഖ്യമന്ത്രിയുടെ ബൂത്തിലടക്കം ഇരട്ടി വോട്ട് നേടിയാണ് ബി ജെ പി സാന്നിധ്യം അറിയിച്ചത്. ധർമ്മടത്ത് ബി ജെ പി നടത്തിയ കുതിപ്പാണ് സി പി എമ്മിന് ഏറെ തലവേദനയുണ്ടാക്കുന്നത്. ധർമ്മടത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തെട്ട് വോട്ടുകൾക്കാണ് ബി ജെ പി ഉണ്ടായിരുന്നത്. ഇത് പതിനാറായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് വോട്ടുകളായി ഉയർന്നു. പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദന്റെ മണ്ഡലമായ തളിപ്പറമ്പിൽ എണ്ണായിരത്തി അറുന്നൂറ്റി അമ്പത്തി ഒമ്പത് വോട്ടാണ് നേരത്തെ കിട്ടിയിരുന്നത്. എന്നാൽ ഇത്തവണ അത് പതിനാറായിരത്തി എഴുന്നൂറ്റി ആറ് വോട്ടുകളാക്കി ഉയർത്തിയിട്ടുണ്ട്. മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജയുടെ മണ്ഡലമായ മട്ടന്നൂരിൽ കഴിഞ്ഞ തവണ പതിനൊന്നായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് വോട്ടുകളാണ് എൻ ഡി എ സ്ഥാനാർത്ഥി നേടിയത്. എന്നാൽ ഇക്കുറി പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി അമ്പത്തൊമ്പത് വോട്ടുകളാണ് ഭൂരിപക്ഷം. അഴീക്കോട് മണ്ഡലത്തിലും B J P vote share വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
യു ഡി എഫ് ശക്തി കേന്ദ്രമായ ഇരിക്കൂറിലും മിന്നും പ്രകടനം കാഴ്ചവെക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞു. കഴിഞ്ഞ തവണ എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് വോട്ട് നേടിയ ഇരിക്കൂറിൽ ഇത്തവണ പതിമൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് വോട്ടുകൾ നേടാൻ ബി ജെ പിക്ക് കഴിഞ്ഞു. ഇതിനിടെ തോൽവിയെക്കുറിച്ച് പഠിക്കാൻ പാർട്ടി കുടുംബ വീടുകൾ സന്ദർശിക്കാൻ സി പി എം നേതാക്കൾ തീരുമാനിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റിന് ശേഷം കീഴ്ഘടകങ്ങളിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പ് വിശകലന കൺവെൻഷനുകൾക്ക് ശേഷമാണ് സന്ദർശനം നടത്തുക. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം അന്നും തോൽവി പരിശോധിക്കാൻ പാർട്ടി അംഗങ്ങളുടെ വീടുകളിൽ നേതാക്കൾ സന്ദർശനം നടത്തിയിരുന്നു. ഭരണശൈലിയിൽ മാറ്റം വരണമെന്നായിരുന്നു ഇതിൽ നിന്നും ലഭിച്ച റിപ്പോർട്ട്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏകാധിപത്യ ശൈലിയാണ് സ്വീകരിക്കുന്നതെന്നായിരുന്നു വിമർശനം. ഈ റിപ്പോർട്ട് ജില്ലാ ഘടകങ്ങൾ സംസ്ഥാന കമ്മിറ്റിക്ക് സമർപ്പിച്ചിരുന്നുവെങ്കിലും മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നേരിട്ട തിരിച്ചടി വിലയിരുത്താൻ ഈ മാസം പതിനാറ് മുതൽ അഞ്ചു ദിവസത്തേക്ക് സി പി എം സംസ്ഥാന നേതൃയോഗം വിളിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രകടനം സംബന്ധിച്ച പ്രാഥമിക ചർച്ചകൾ ഇന്ന് ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലും ഉണ്ടാകും. രണ്ടായിരത്തി പത്തൊമ്പതിലെ യു ഡി എഫ് അനുകൂല തരംഗം ഇത്തവണയും ആവർത്തിച്ചു എന്നാണ് സി പി എമ്മിന്റെ വിലയിരുത്തൽ. പരമ്പരാഗത സി പി എം വോട്ടുകൾ ബി ജെ പിയിലേക്ക് ചോർന്നതും പാർട്ടി ചർച്ച ചെയ്യും. എൽ ഡി എഫിലെ രാജ്യസഭാ സീറ്റ് തർക്കമാണ് ഇപ്പോൾ സി പി എമ്മിന് മുന്നിലെ പ്രധാന പ്രതിസന്ധി. രാജ്യസഭാ സീറ്റ് ആവശ്യപ്പെട്ട C P I, Kerala Congress M, R J D, N C P പാർട്ടികൾ ഇതിനോടകം രംഗത്തെത്തിയിട്ടുണ്ട്. വിജയിക്കാവുന്ന രണ്ട് സീറ്റുകളിൽ ഒന്ന് സി പി എം എടുക്കും, രണ്ടാമത്തേത് സി പി ഐക്ക് നൽകുന്നതാണ് പരിഗണനയിലുള്ളത്. കേരള കോൺഗ്രസ് എമ്മിന് മറ്റേതെങ്കിലും പദവി നൽകി അനുനയിപ്പിക്കാനാണ് ശ്രമം. സി പി എമ്മിന്റെ രാജ്യസഭാ സ്ഥാനാർത്ഥി ആരെന്ന കാര്യത്തിലും ഇന്ന് തീരുമാനമുണ്ടാകും. ആലത്തൂരിൽ നിന്ന് കെ രാധാകൃഷ്ണൻ ലോക്സഭയിലേക്ക് വിജയിച്ചതിനാൽ സംസ്ഥാന മന്ത്രിസഭയിൽ ഒഴിവ് വരും. പുതിയ മന്ത്രിയെ തീരുമാനിക്കണോ, വകുപ്പുകൾ തൽക്കാലം മറ്റാർക്കെങ്കിലും കൈമാറണോ എന്നതും യോഗത്തിൽ ചർച്ചയാകും. Mananthavady M L A O R കേളുവിനെ മന്ത്രിയാക്കാനാണ് പാർട്ടിയിലെ ആലോചന. ചുരുക്കത്തിൽ തിരഞ്ഞെടുപ്പ് ചർച്ചകൾക്കൊപ്പം സുപ്രധാന പാർട്ടി തീരുമാനങ്ങൾക്കും ഇന്ന് സാധ്യതയുണ്ട്. ഇതിനൊപ്പം തന്നെ പിണറായിക്കെതിരെയുള്ള വികാരം എല്ലാവരും അറിയിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. ഇന്നത്തെ നേതൃയോഗത്തിൽ പിണറായിക്കെതിരെ ഒരു തിരിച്ചടി, വൻ തിരിച്ചടി പാർട്ടി നേതാക്കൾക്കിടയിൽ നിന്നും ഉണ്ടാകും. അതിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അടക്കം പിണറായിക്കെതിരെ തിരിയുമെന്ന് തന്നെയാണ് സൂചനകൾ. ഗോവിന്ദന് പിണറായിയുടെ ഏകാധിപത്യ ശൈലിയോട് തീരെ യോജിപ്പില്ല. പക്ഷേ പിണറായിയുടെ ഏകാധിപത്യ സ്വഭാവം മൂലം ആരും മിണ്ടാതിരിക്കുകയാണ് ഇതുവരെ ചെയ്തത്. എന്തായാലും എ കെ ജി സെന്ററിൽ നിന്ന് പൊട്ടിത്തെറിക്ക് സാധ്യതയേറെയാണ്. നന്ദി.